C P M ഭരിക്കുന്ന കുറ്റൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ തെങ്ങേലി ശാഖയിൽ നിന്ന് പണയ സ്വർണം കാണാതായ സംഭവത്തിൽ ദുരൂഹത തുടരുന്നു. കാണാതായ സ്വർണം കഴിഞ്ഞ ദിവസം ജീവനക്കാരി തിരികെ എത്തിച്ചുവെന്ന് റിപ്പോർട്ട്. ഇതോടെ ഇവർക്കെതിരായ സസ്പെൻഷൻ നടപടി ഒഴിവാക്കി. കൂടുതൽ അന്വേഷണത്തിന് മുതിർന്നാൽ പണയ സ്വർണം കാണാതായതിനു പിന്നിൽ സി പി എമ്മിന്റെ ചില നേതാക്കൾക്കുള്ള പങ്ക് പുറത്തു വരുമെന്ന് കരുതിയാണ് പെട്ടെന്ന് തന്നെ പ്രശ്നം പരിഹരിച്ചതെന്ന് പറയുന്നു. നാൽപ്പത് ലക്ഷം രൂപ വില വരുന്ന നൂറ്റി ഇരുപത്തഞ്ച് പവന്റെ ഉരുപ്പടികളാണ് തെങ്ങേലി ശാഖയിൽ നിന്ന് കാണാതായിരിക്കുന്നത്. ഇരുചെവി അറിയാതെ പണയ സ്വർണം തിരികെ വച്ച് തലയൂരാനുള്ള ശ്രമം മാധ്യമ വാർത്തകളെ തുടർന്ന് പൊളിഞ്ഞിരുന്നു. സഹകരണ സംഘം രജിസ്ട്രാറുടെ നിർദ്ദേശപ്രകാരം നടത്തിയ ഓഡിറ്റിലാണ് സ്വർണം കാണാതായത് ശ്രദ്ധയിൽപ്പെട്ടത്. ഇടപാടുകാർ പണയം വച്ച ഉരുപ്പടികളാണ് ഇത്. തെങ്ങേലി ശാഖയിൽ ഒരു ജീവനക്കാരി മാത്രമാണുള്ളത്. ഇതോടെ പണയ സ്വർണത്തിന്റെ ഉത്തരവാദിത്തം ഇവർക്കായി. ഓഡിറ്റിൽ കണ്ടെത്തിയ ഗുരുതരമായ ക്രമക്കേട് സഹകരണ വകുപ്പ് ഓഡിറ്റ് വിഭാഗം ബാങ്ക് ഭരണസമിതിയെ ധരിപ്പിച്ചിരുന്നു. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ജീവനക്കാരിയെ സസ്പെൻഡ് ചെയ്യാൻ ഭരണസമിതി തീരുമാനിച്ചു. മിനിറ്റ്സും തയ്യാറാക്കി. എന്നാൽ സസ്പെൻഡ് ചെയ്താൽ തങ്ങളുടെ നേതാക്കളിൽ ചിലർ കുടുങ്ങുമെന്ന് വന്നപ്പോഴാണ് അതിവേഗം സ്വർണ്ണാഭരണങ്ങൾ തിരികെ എത്തിച്ചത്. ഇനിയും പന്ത്രണ്ട് പവൻ കൂടി തിരികെ എത്തിക്കാനുണ്ടെന്ന് പറയുന്നു. അതിലെല്ലാം ഗുരുതരമായ കാര്യം ജീവനക്കാരിയുടെ സസ്പെൻഷൻ നടപ്പിലാക്കിയിട്ടില്ല എന്നതാണ്. സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാറുടെ നിർദ്ദേശപ്രകാരമാണ് ഇവരെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചത്. തീരുമാനമെടുത്തതല്ലാതെ അത് പ്രാവർത്തികമാക്കാതിരുന്ന ഭരണസമിതി പണയസ്വർണം തിരികെ കിട്ടിയതോടെ സസ്പെൻഷൻ മരവിപ്പിച്ചു. ജീവനക്കാരി തുടർന്നും ജോലി ചെയ്യുന്നു. ഗുരുതരമായ ചട്ടലംഘനമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ജീവനക്കാരി താൻ ക്രമക്കേട് നടത്തിയ ശാഖയിൽ വീണ്ടും ജോലി ചെയ്യുന്നുവെന്നതാണ് നിയമലംഘനത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. തെങ്ങേലി ശാഖയിലെ ജീവനക്കാരിയാണ് സ്വർണം കാണാതെ പോയതിന്റെ ഉത്തരവാദിത്തത്തിൽ ഉള്ളത്. എന്നാൽ പണയ സ്വർണം അടിച്ചുമാറ്റിയത് ഇവർ മാത്രമായിട്ടല്ല എന്ന സൂചനയാണ് പുറത്തുവരുന്നത്. ഒരു സി പി എം നേതാവ് ഇതിന് പിന്നിലുണ്ടെന്നാണ് ആക്ഷേപം. അയാൾ നിർദ്ദേശിച്ചത് അനുസരിച്ചാണ് ഇത്രയും വലിയ തുക പണയ സ്വർണം തിരിമറിയിലൂടെ തട്ടിയെടുത്തിരിക്കുന്നത് എന്നാണ് ആക്ഷേപം. അതേസമയം ഇത്രയും വലിയ തിരിമറി ബാങ്കിൽ നടന്നിട്ടും മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തിട്ടും കോൺഗ്രസും ബി ജെ പിയും ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. സി പി എമ്മുമായി ഇവർക്ക് അന്തർധാരയുണ്ടെന്നാണ് നിക്ഷേപകർ പറയുന്നത്.